നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മുൻപൊരിക്കൽ ഞാൻ വശ്യഗണപതി മന്ത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഇന്ന് ഞാൻ വീണ്ടും വശ്യഗണപതി മന്ത്രവുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഛന്ദസ്, ധ്യാനമന്ത്രം, വശ്യഗണപതി മൂലമന്ത്രം എന്നീ കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സമ്പൂർണ്ണമായിട്ട് ഒരു ഉപാസനയ്ക്ക് വേണ്ട മന്ത്രങ്ങൾ എല്ലാം ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. നമുക്ക് വശ്യഗണപതി മന്ത്രത്തെ പരിചയപ്പെടാം. വശ്യഗണപതി ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മന്ത്രജപം തുടങ്ങാം. അതിനായിട്ട് ധ്യാനം ആദ്യം പഠിക്കാം. ഓം ഹസ്തൈർ ബിഭ്രതമിക്ഷു ദണ്ഡവരദൗ പാശാങ്കുശൗ പുഷ്കരം സ്പൃഷ്ട സ്വപ്രമദ വരാംഗമനയാ ശ്ലിഷ്ടം ധ്വജാഗ്രസ്പൃശ ശ്യാമാംഗ്യാ വിധൃതാബ്ജയാ ത്രിനയനം ചന്ദ്രാർദ്ധചൂടം ജപ രക്തം ഹസ്തിമുഖം സ്മരാമി സതതം ഭോഗാതിലോലം വിഭും. ഇപ്രകാരം വശ്യഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ധ്യാനമന്ത്രത്തെ ജപിക്കുക. ഏകാഗ്രമാക്കിക്കൊണ്ട്, ശരീരത്തെയും മനസ്സിനെയും ഏകാഗ്രമാക്കിക്കൊണ്ട് നമുക്ക് മന്ത്രജപത്തിലേക്ക്, മൂലമന്ത്രജപത്തിലേക്ക് കടക്കാം. മൂലമന്ത്രജപം ചൊല്ലുന്നതിന് മുമ്പായിട്ട് ഛന്ദസ് കൂടി അറിഞ്ഞിരിക്കണം. ഛന്ദസ് പരിചയപ്പെടാം. ഗണക ഋഷി നിജൃ ഗായത്രി ഛന്ദഃ ശ്രീ മഹാഗണപതിർ ദേവത. ഇപ്രകാരം ഛന്ദസ് ചൊല്ലിയതിനു ശേഷം നമുക്ക് മൂലമന്ത്രം ചൊല്ലേണ്ടതുണ്ട്. അതിനായിട്ട് മൂലമന്ത്രം പരിചയപ്പെടാം. ഓം ഹ്രീം ഗം ഹ്രീം ശ്രീ മഹാഗണപതേ വശമാനായ സ്വാഹ. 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 ഇപ്രകാരം മൂലമന്ത്രത്തെ ചൊല്ലിയതിനു ശേഷം വീണ്ടും ഛന്ദസ് ചൊല്ലുക. മൂലമന്ത്രം നമുക്ക് 108 പ്രാവശ്യം ജപിക്കുന്നത് ഉത്തമമാണ്. 21, 36, 41 എന്നീ തവണകളിലൊക്കെ നമ്മുടെ സമയത്തിനനുസരിച്ച് ജപിക്കാം. 108 ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി നമുക്ക് ഛന്ദസ് കൂടി ഒന്ന് ചൊല്ലി നിർത്താം. ഗണക ഋഷി നിജൃ ഗായത്രി ഛന്ദഃ ശ്രീ മഹാഗണപതി ദേവത. ഇപ്രകാരം ഛന്ദസ് ചൊല്ലിക്കൊണ്ട് നമുക്ക് മന്ത്രജപം അവസാനിപ്പിക്കാം. വശ്യഗണപതി മന്ത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വശ്യഗണപതി മന്ത്രം നിത്യം ഉപാസിച്ചാൽ പിണങ്ങി പിരിഞ്ഞു പോയവർ പോലും ഒരുമിക്കുമെന്നാണ് പറയുന്നത്. ഏകാഗ്രതയോടുകൂടി വശ്യഗണപതിയെ ഉപാസിക്കുക, തീർച്ചയായിട്ടും അതിന്റെ ഫലം ലഭിക്കും. ബന്ധങ്ങൾ സുദൃഢമായിട്ട് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ബന്ധങ്ങൾ വേർപെട്ട് പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്നവരും ഒക്കെ അവർ യോജിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വശ്യഗണപതിയെ ഉപാസിക്കുക, വശ്യഗണപതിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം ലഭിക്കുന്നതാണ്. മന്ത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കിനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.